തലശ്ശേരി ഉത്തര കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന് ഖ്യാതി നേടിയ പട്ടണം. ബ്രിട്ടീഷ് സാമ്രാജ്യശക്തിയുടെ മലബാറിലെ ആസ്ഥാനവുമായിരുന്നു തലശ്ശേരി. ബ്രിട്ടീഷ് അധികാര കോത്തളങ്ങളോട് ധീരമായി പടവെട്ടിയ വീരപഴശ്ശി കേരളവർമ്മ തമ്പുരാനെ പരാജയപ്പെടുത്താൻ കേണൽ വെല്ലസ്ലി കരുക്കൾ നീക്കിയത് തലശ്ശേരി കോട്ടയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടായിരുന്നു. മലബാറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ തലശ്ശേരിയിൽ 1858 ആരംഭിച്ചു. കപ്പൽ ഛേദത്തിലകപ്പെട്ട് രക്ഷപ്പെട്ട് തലശ്ശേരി തുറമുഖത്തെത്തിയ എഡ്വേർഡ് ബ്രണ്ണൻ എന്ന ബ്രിട്ടീഷുകാരൻ തന്റെ ജീവിത സമ്പാദ്യം മുഴുവൻ പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസത്തിന് നീക്കിവെച്ചതും അതിനുവേണ്ടി തലശ്ശേരിയിൽ ഒരു ഇംഗ്ലീഷ് പള്ളിക്കൂടം ആരംഭിച്ചതും 1838 ബാസൽ മിഷന്റെ മതപ്രചാരകനായി തലശ്ശേരിയിലെത്തിയ ജർമ്മൻകാരനായ ഡോക്ടർ ഹെർമൻ ഗുണ്ടറ്റ് തലശ്ശേരിക്കടുത്ത ഇല്ലിക്കുന്നിൽ താമസിച്ച് മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു. പിന്നീട് പശ്ചിമോദയം എന്ന പത്രവും കല്ലച്ചിൽ ആരംഭിച്ച് പ്രചരിപ്പിച്ചു. 1872 മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും പ്രസിദ്ധീകരിച്ചു. മലയാളത്തിന് വ്യാകരണ ഗ്രന്ഥവും കേരള ചരിത്രവും ഡോക്ടർ ഗുണ്ടറ്റ് രചിച്ചു. ഗുണ്ടർട്ടിനെ മലയാളവും സംസ്കൃതവും പഠിപ്പിച്ചത് തലശ്ശേരിക്കാരായ ഊരാച്ചേരി ഗുരുനാഥന്മാരായിരുന്നു. പാശ്ചാത്യ ബന്ധങ്ങളിലൂടെ തലശ്ശേരിക്ക് കൈവന്ന ഈ ആധുനികതാ സമ്പർക്കവും വിദ്യാഭ്യാസവും ജ്ഞാനകുതികകളാൽ ഒരു നവീന സിവിൽ സമൂഹത്തെ രൂപപ്പെടുത്തി. അത്തരമൊരു പൊതുസമൂഹത്തിന്റെ വിജ്ഞാനദാഹത്തെ ശമിപ്പിക്കാനാണ് 1902 തലശ്ശേരിയിലെ ആദ്യത്തെ ഗ്രന്ഥാലയം വിക്ടോറിയ മെമ്മോറിയൽ library thalasseryയിൽ ആരംഭിച്ചത്. 1901 ഒക്ടോബർ 16 ബ്രിട്ടീഷ് എഞ്ചിനീയർ ആൻസൺ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. 1901 കാലയവനികക്കുള്ളിൽ മറഞ്ഞ വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണാർത്ഥമാണ് ഈ ഗ്രന്ഥാലയം തലശ്ശേരിയിൽ സ്ഥാപിതമായത്. അക്ഷരാർത്ഥത്തിൽ അക്ഷരനഗരി തന്നെയായിരുന്നു 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലെ തലശ്ശേരി. മലയാളത്തിലെ ആദ്യ ചെറുകഥ വാസനാവികൃതി രചിച്ച വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ തലശ്ശേരി നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ പൊന്ന്യത്താണ് തന്റെ പ്രശസ്തമായ കപ്പരട്ടി ഭവനം പണിത് താമസിച്ചിരുന്നത്. പയ്യന്നൂരിനടുത്തുള്ള കുറ്റൂർ വേങ്ങയിൽ ജനിച്ചു വളർന്ന കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ തലശ്ശേരിയുടെ സാംസ്കാരിക അന്തരീക്ഷത്തിന്റെ സവിശേഷതയിൽ ആകൃഷ്ടനായിട്ടാണ് തലശ്ശേരിക്കടുത്ത് വാസഗേഹം നിർമ്മിച്ചത്.
ചെറുകഥയും സാഹിത്യ നിരൂപണവും വിജ്ഞാനപ്രദമായ പ്രബന്ധങ്ങളും എഴുതി മലയാള ഭാഷയെ സമ്പന്നമാക്കിയ മൂർക്കോത്തുകുമാരൻ വിക്ടോറിയ ലൈബ്രറിയുടെ വെളിപ്പാടകലെ ചേറ്റംകുന്നിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം പ്രഗത്ഭനായ ഒരു പത്രപ്രവർത്തകനുമായിരുന്നു. മലയാളത്തിൽ ഒരു നോവലിൻ്റെ സർവ്വവിധ ലക്ഷണങ്ങളും തികഞ്ഞ ഇന്ദുലേഖ എന്ന കൃതി സംഭാവന ചെയ്ത ഒ ചന്തുമേനോൻ വിക്ടോറിയ ലൈബ്രറിയുടെ വെള്ളിപ്പാടകലെയുള്ള തിരുവങ്ങാട്ടെ ഒയ്യാരത്ത് ഭവനത്തിലാണ് താമസിച്ചിരുന്നത്. ഏറെക്കാലം തലശ്ശേരിയിലെ ഹജൂർ കച്ചേരിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. തലശ്ശേരിയിലെ സാംസ്കാരിക രംഗത്തെ സ്വാധീനിച്ച വ്യക്തിത്വവുമായിരുന്നു. MR Nair, Manikkoth Ramunni Nair, മലയാളത്തിൻ്റെ ഹാസ്യ സമ്രാട്ടായ സഞ്ജയൻ തലശ്ശേരി സ്വദേശിയായിരുന്നു. സഞ്ജയൻ, വിശ്വരൂപം എന്നീ ആനുകാലികങ്ങളുടെ പത്രാധിപരായിരുന്നു അദ്ദേഹം. 1902 200 പുസ്തകങ്ങളുമായിട്ടാണ് ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചത്. 1910 അന്നത്തെ മുനിസിപ്പൽ ചെയർമാൻ K കൃഷ്ണക്കുറുപ്പിൻ്റെ മുൻകൈയിൽ ലൈബ്രറിയനെ നഗരസഭാ ജീവനക്കാരനാക്കി ശമ്പളം നൽകി തുടങ്ങി. സ്വാതന്ത്ര്യപ്രാപ്തിയോടുകൂടി വിക്ടോറിയ ലൈബ്രറി സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന മൗലാന അബുൽ കലാം ആസാദിൻ്റെ സ്മരണാർത്ഥം ആസാദ് ലൈബ്രറി എന്ന് പുനർനാമകരണം ചെയ്തു.
ഇത് ഈ പ്രദേശത്തെ, പ്രത്യേകിച്ചും തലശ്ശേരി പട്ടണത്തിലെ ഒരു സുപ്രധാന സാംസ്കാരിക കേന്ദ്രമാണ്. ഇതിൻ്റെ പ്രാധാന്യം ഒരിക്കലും കുറയുകയില്ല, വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വായന മരിക്കുന്നു എന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തമാണ്. വായന സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഈ ജനവിഭാഗത്തിന് വായന കൂടാതെ കഴിയുകയില്ല. നമ്മൾ വായിച്ച് വളരുക എന്നുള്ളതാണ് ലൈബ്രറിയുടെ നേരത്തെയുള്ള മുദ്രാവാക്യം. ഈ PM പണിക്കരെ പോലെയുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് വേണ്ടി വളരെയധികം പണിപ്പെട്ടിട്ടുണ്ട്. അതിന് അനുസരിച്ചുള്ള ഒരു വലിയ മുന്നേറ്റം ഇന്നും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ തീരൂ.
പ്രശസ്ത സാഹിത്യകാരന്മാരായ മൂർക്കോത്ത് കുമാരൻ, മൂർക്കോത്ത് കുഞ്ഞപ്പ, അതുപോലെ മൂർക്കോത്ത് ശ്രീനിവാസൻ, സഞ്ജയൻ, ഇവരെല്ലാം വന്ന് പുസ്തകങ്ങൾ റെഫർ ചെയ്ത് പരിപാടികളിൽ പങ്കെടുത്ത ഒരു പശ്ചാത്തലം ഉള്ള ഗ്രന്ഥശാലയാണ് വിക്ടോറിയ മെമ്മോറിയൽ ലൈബ്രറി. പിന്നീട് അതിൻ്റെ പേര് മാറ്റി. പൊതുവെ നമ്മൾക്ക് സാമ്രാജ്യത്വത്തിൻ്റെ അടയാളങ്ങൾ അവശേഷിപ്പിക്കരുത് എന്ന ധാരണയായിരിക്കാം ഇതിൻ്റെ പേര് മാറ്റി മൗലാന അബുൽ കലാം ആസാദിൻ്റെ പേരിലേക്ക് ഈ ഗ്രന്ഥശാലയുടെ പരിവർത്തനം നടന്നു. മൗലാന അബുൽ കലാം ആസാദിൻ്റെ പേര് ഈ ഗ്രന്ഥശാലയിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകമായി മാറുന്ന മുഹൂർത്തം യഥാർത്ഥത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു മുന്നേറ്റം തന്നെയാണ്. ചില പേരുകൾ മാറ്റിയിട്ടില്ല. ലോഗൻസ് റോഡിൽ ലോഗൻ്റെ പേരുള്ള റോഡിൻ്റെ പേര് മാറ്റിയിട്ടില്ല. കാരണം ലോഗൻ ഇന്ത്യയിലെ ജനങ്ങളോട് കൂറ് പ്രഖ്യാപിച്ച ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. ഇവിടെ മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ശാസ്ത്രവിഷയങ്ങളുടെ പുരോഗമനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന വിഭാഗത്തിൻ്റെ ഡയറക്ടറും ഒക്കെ ആയിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞ സങ്കീർണമായ കാലഘട്ടത്തിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി പ്രവർത്തിച്ചത് മൗലാന അബുൽ കലാം ആസാദാണ്. 1940 മുതൽ ഏതാണ്ട് 57 വരെ അദ്ദേഹം കോൺഗ്രസിൻ്റെ സമുന്നത സ്ഥാനത്ത് നിൽക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് എന്നെനിക്ക് അഭിപ്രായമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം അനുഭവിച്ച വ്യഥകൾ, ഇന്ത്യയെ പാകിസ്ഥാനും അതുപോലെ ഇന്ത്യയുമായി വിഭജിക്കപ്പെടുന്ന കാലത്ത് ആ വിഭജനത്തിനെതിരായി ഏറ്റവും ശക്തമായി സംസാരിച്ച സമുന്നത നേതാവാണ് മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യ വെട്ടി കീറി മുറിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഗാന്ധിജിയുടെ അടുത്ത് ചെന്നു. ഗാന്ധിജി ആ നിർദ്ദേശം തള്ളിയപ്പോൾ അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ അപ്പുറവും ഇപ്പുറവും പോയി എങ്ങനെയെങ്കിലും ഈ രാജ്യം വിഭജിക്കരുത് എന്ന് പ്രഖ്യാപിക്കുവാൻ തുനിഞ്ഞ സമുന്നത നേതാവാണ് മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹം ജനിച്ചത് മെക്കയിലാണ്. അദ്ദേഹത്തിൻ്റെ പൂർവ്വ പിതാമഹന്മാർ കൽക്കത്തയിലും അതുപോലെ മെക്കയിലും ആയിരുന്നു. മെക്കയിൽ ജനിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തീരെ ഇല്ലാത്ത ഉറുദു ഭാഷയിൽ മാത്രം പാണ്ഡിത്യമുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം.
ഞാനൊരു കോളേജ് വിദ്യാർത്ഥിയായ കാലം മുതൽ തലശ്ശേരി ആസാദ് ലൈബ്രറിയുമായി ബന്ധമുണ്ട്. പല അമൂല്യ ഗ്രന്ഥങ്ങളുടെയും ഒരു കലവറയാണ് മലബാറിലെ തന്നെ ആദ്യത്തെ ഗ്രന്ഥാലയങ്ങളിലൊന്നായ ആസാദ് ലൈബ്രറി. പിന്നീട് LLAയുടെ അധീനത്തിൽ വന്നപ്പോൾ ആസാദ് ലൈബ്രറിയുടെ നല്ല കാലം മെല്ലെ മെല്ലെ താഴോട്ട് പോവുകയാണുണ്ടായത്. 1989 കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിൽ ആക്ട് നടപ്പിലാവുകയും LLA library council ലയിക്കുകയും ചെയ്തു. ആസാദ് ലൈബ്രറിയിൽ അമൂല്യങ്ങളായ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് അക്കാലത്ത് എവിടെയും ലഭ്യമല്ലാതിരുന്ന തേസ്റ്റൻ്റെ, മലബാർ കലക്ടറായിരുന്നു Thurston, Caste and Tribes of South India എന്ന പുസ്തകം. അത് കേരളത്തിലെ ജാതിയെക്കുറിച്ച്, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലുമൊക്കെയുള്ള വ്യത്യസ്ത ജാതികളെക്കുറിച്ചുള്ള ഒരു പഠനമാണത്. ഞാനതിലൊരു കാര്യം ഓർക്കുന്നത്, ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ടവർ അവർ പട്ടികജാതിയല്ല എന്ന് പറഞ്ഞ് കേസ് വന്നപ്പോൾ ആസാദ് ലൈബ്രറിയിൽ നിന്ന് തേസ്റ്റൻ്റെ പുസ്തകം കോടതിയിൽ എക്സിബിറ്റായി അവതരിപ്പിക്കുന്നതിന് വേണ്ടി ആ പുസ്തകം നൽകാൻ എൻ്റെ അടുത്ത് വന്നു. പക്ഷേ കോടതിയിൽ കൊടുത്താൽ തിരിച്ചു കിട്ടാൻ വഴിയില്ല എന്നറിയാവുന്നത് കൊണ്ട് ഞാൻ ആ പുസ്തകം കൊടുത്തില്ല, ഫോട്ടോ കോപ്പി എടുത്തുകൊള്ളാൻ പറഞ്ഞു. അപ്പോൾ കേസ് ഓഫ് മലബാർ, അതൊക്കെ മറ്റെവിടെയും കിട്ടാത്ത പുസ്തകമാണ്. ഇന്നും ആസാദ് ലൈബ്രറി മാറ്റിയിട്ട പുസ്തകങ്ങളിൽ ഒരു വലിയ തെരച്ചിൽ നടത്തിയാൽ അത്തരത്തിൽ അമൂല്യങ്ങളായ ഗ്രന്ഥങ്ങളെടുത്ത് അവിടുത്തെ റെഫറൻസിൽ വെക്കുവാനും വലിയൊരു പ്രദർശനത്തിന് തന്നെ അത്തരം പുസ്തകങ്ങൾ കൊണ്ട് സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
സ്വാതന്ത്ര്യ സമര ചരിത്ര പോരാട്ടത്തിൽ നിർണായകമായിട്ടുള്ള സംഭാവന ഈ ലൈബ്രറിക്ക് ആഭിമുഖ്യത്തിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ തന്നെ സാംസ്കാരിക നായകന്മാർ എല്ലാം തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന കളരിയായിരുന്നു നമ്മുടെ ആസാദ് ലൈബ്രറി. തീർച്ചയായും ഈ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ലൈബ്രറിയുടെ പിന്നെ നമ്മുടെ സാധാരണ നിലയിൽ സാംസ്കാരിക രംഗത്തും സാമൂഹ്യ രംഗത്തും ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് ഈ നാടിനു വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ലൈബ്രറിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇത്രമാത്രം അമൂല്യ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ഇത്രയും ആളുകൾ വന്ന് വായിക്കുന്നതും ഗവേഷകന്മാരടക്കമുള്ള ആളുകൾ അവിടെ വന്ന് വായിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കുന്നതും തലശ്ശേരിക്ക് അഭിമാനമാണ്. പക്ഷേ ഈ അഭിമാനവും ഈ അന്തസ്സുമെല്ലാം നാം ഉയർത്തിപ്പിടിക്കുമ്പോഴും ആസാദ് ലൈബ്രറി അതിൻ്റെ വികാസത്തിന് വേണ്ടി ഇങ്ങനെ വീർപ്പുമുട്ടുകയാണ്. അതിന് പ്രധാന കാരണം പൈതൃക നഗരി എന്ന രീതിയിൽ അതിനു വേണ്ടിയുള്ളൊരു പരിരക്ഷ ആസാദ് ലൈബ്രറിക്ക് ഇന്ന് വരെ കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ആസാദ് ലൈബ്രറിയുടെ പരിസരത്താണ് തലശ്ശേരിയിലെ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അത് പുരാവസ്തുവിൻ്റെ കീഴിൽ ആണ് പ്രവർത്തിക്കുന്നത്. പുരാവസ്തുവിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കോട്ടയുടെ മുൻവശത്തായി നിൽക്കുന്ന ഈ ആസാദ് ലൈബ്രറിയെ ഒരു തരത്തിലും അതിൽ പുതിയ കെട്ടിടമെടുക്കാനോ നിലവിലുള്ള കെട്ടിടത്തിൻ്റെ മേലെ രണ്ടാം നിലയെടുക്കാനോ ഒന്നും കഴിയാത്തൊരു നിലയാണുള്ളത്. ഈ മഹത്തായ സ്ഥാപനത്തെ ഉയരങ്ങളിലേക്ക് നയിക്കാൻ, വികസനത്തിൻ്റെ പാതയിലൂടെ നയിക്കാൻ, വിജ്ഞാന കുതികൾക്ക് ഇപ്പോഴും ഉപയോഗിക്കാൻ സാധിക്കുമാറാകുന്ന വിധത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം പലതരത്തിൽ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സാക്ഷാത്കരിക്കപ്പെടണമേ എന്നുള്ള ഒരു പ്രത്യാശയാണ് ഇപ്പോൾ പറയാനുള്ളത്.
സ്വാതന്ത്ര്യാനന്തരം 1948 മദ്രാസ് പബ്ലിക് ലൈബ്രറീസ് ആക്ട് അനുസരിച്ച് നിലവിൽ വന്ന ലോക്കൽ ലൈബ്രറി അതോറിറ്റിക്ക് 1963 ആസാദ് ലൈബ്രറി കൈമാറ്റം ചെയ്യപ്പെട്ടു. അടിയന്തരാവസ്ഥക്കാലത്ത് കേരള ഗ്രന്ഥശാലാ സംഘം പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിച്ചത് കേരളത്തിലെ ഗ്രാമീണ ഗ്രന്ഥശാലകളുടെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമായി മാറി. പ്രസിദ്ധ വിദ്യാഭ്യാസ വിചക്ഷണനും സാഹിത്യ നിരൂപകനും ഗാന്ധിയനുമായിരുന്ന തായാട്ട് ശങ്കരൻ പ്രസിഡന്റും PN Panicker സെക്രട്ടറിയുമായ കമ്മിറ്റിയെയാണ് പിരിച്ചുവിട്ടത്. പകരം രാഷ്ട്രീയ പാർട്ടികളിലെ പിൻബെഞ്ചുകാരെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിച്ചു. 1989 കേരള നിയമസഭ പാസാക്കിയ പബ്ലിക് ലൈബ്രറീസ് ആക്ട് ആണ് ഈ ഗ്രന്ഥശാലാ സംഘത്തിന്റെ ദുസ്ഥിതിക്ക് ഒരു പരിധിവരെ അറുതി വരുത്തിയത്. ദീർഘകാലം കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന മറ്റൊരു തലശ്ശേരിക്കാരൻ IV ദാസാണ് ഇതിനാധാരമായ ബിൽ തയ്യാറാക്കാൻ പ്രധാന പങ്കുവഹിച്ചത്. നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം സംസ്ഥാന ലൈബ്രറി കൗൺസിലിലേക്ക് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയും പ്രസിദ്ധ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ പ്രസിഡന്റും IV Das സെക്രട്ടറിയുമായ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നിലവിൽ വരികയും ചെയ്തു. നിയമപ്രകാരം ജില്ലാ താലൂക്ക് കൗൺസിലുകളും നിലവിൽ വന്നു. നിയമം അനുശാസിക്കുന്നതിന് പ്രകാരം മലബാർ ലോക്കൽ ലൈബ്രറി അതോറിറ്റിയുടെ കീഴിലുള്ള എല്ലാ ഗ്രന്ഥശാലകളും അതത് താലൂക്ക് കൗൺസിലുകളുടെ കീഴിലായി. എന്നാൽ ജനകീയ സംവിധാനത്തിന്റെ പിന്തുണയില്ലാതിരുന്ന പ്രസ്തുത ഗ്രന്ഥാലയങ്ങൾ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. ഇതിനൊരു അറുതി വരുത്തിക്കൊണ്ട് IV Das മാസ്റ്ററുടെ മുൻകൈയിൽ ആസാദ് ലൈബ്രറിക്ക് ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. തലശ്ശേരി ബാറിലെ പ്രസിദ്ധ അഭിഭാഷകനായ TA Ramadas പ്രസിഡന്റും CP Harindran സെക്രട്ടറിയുമായ ജനകീയ കമ്മിറ്റി നിലവിൽ വന്നതോടെ 2 ദശാബ്ദക്കാലത്തിലേറെക്കാലം ഇഴഞ്ഞു നീങ്ങിയിരുന്ന ലൈബ്രറി പ്രവർത്തനം സജീവമായി. കൽക്കത്ത നാഷണൽ ലൈബ്രറിയിലെ ലൈബ്രറിയനും ഗ്രന്ഥശാലാ ശാസ്ത്രജ്ഞനും ഗ്രന്ഥകർത്താവുമായ KM Gopi, വിഖ്യാത ചരിത്രകാരൻ പ്രൊഫസർ PK Muhammad Ali, മനുഷ്യാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് KE Gangadharan, വിവർത്തകൻ advocate COT Ummer, ചിത്രകാരൻ KK Marar, Kannur ജില്ലാ പ്രസിഡന്റായിരുന്ന M Padmanabhan Nair തുടങ്ങിയ പ്രഗത്ഭമതികൾ ആദ്യ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ലോക്സഭാ മണ്ഡലം അംഗമായിരുന്ന ശ്രീമതി AK പ്രേമജത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ലഭിച്ച രൂപ ഉപയോഗിച്ച് പഴകി ജീർണിച്ച കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം പണിതു. പുസ്തകങ്ങളുടെ എണ്ണം മാത്രം പരിഗണിച്ചാൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രന്ഥാലയമാണിത്. ആകെ 40,000 പുസ്തകങ്ങൾ സ്റ്റോക്കിലുണ്ട്. 4,000 അംഗങ്ങളുമുണ്ട്. 12 ദിനപത്രങ്ങളും 46 ആനുകാലികങ്ങളുമുള്ള വായനാമുറിയിൽ ധാരാളം ആളുകൾ വായിക്കാൻ എത്തുന്നുണ്ട്.
വളരെ പഴക്കമേറിയ ധാരാളം പ്രമുഖ ഗ്രന്ഥങ്ങൾ ഇവിടെ ലഭ്യമാണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം 2021-ൽ രൂപീകൃതമായ വികസന സമിതിയാണ് ലൈബ്രറിയുടെ ഏറ്റവും നൂതനമായ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നത്. തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ കീഴിലെ താലൂക്ക് ലൈബ്രറിയാണ് ആസാദ് library. Shri K K Marar ചെയർമാനായും ശ്രീ പവിത്രൻ മൊകേരി കൺവീനറായും ശ്രീ കെ മുരളീധരൻ MP, Kerala നിയമസഭാ സ്പീക്കർ ശ്രീ AN Shamseer, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി PP ദിവ്യ, തലശ്ശേരി നഗരസഭാ അധ്യക്ഷ ശ്രീമതി ജമുന റാണി ടീച്ചർ എന്നിവരും സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലറായ ഡോക്ടർ സുധ അഴീക്കോടനും സ്റ്റേറ്റ് ജില്ലാതല ലൈബ്രറി കൗൺസിൽ അംഗങ്ങളും തലശ്ശേരിയിലെ സാഹിത്യ സാമൂഹ്യ പ്രവർത്തകരുമടങ്ങുന്ന 25 അംഗ സമിതിയാണ് ആസാദ് ലൈബ്രറി വികസന സമിതി. അറിവിൻ സുഗന്ധമിയലുന്ന 1000 അക്ഷരക്കൂട്ടങ്ങളുതിരും വായനയുടെ ചിന്തകളുടെ ചുടുനെരിപ്പോടും നെഞ്ചത്തേറി തലമുറകൾക്ക് അക്ഷരദ്യുതി വിതറി ഈ കടലോരത്ത് കാലങ്ങളോളം ഊർജിത പ്രൗഢിയോടെ പ്രോജ്വലിച്ചു നിൽക്കും ഇനിയും ആസാദ്.